ഇത്രയും വിശാലമായ ഒരു ഫർണിച്ചർ ഷോറൂം കയറി കഴിഞ്ഞാൽ ഇവിടെ കാണുന്ന എല്ലാം മേടിച്ച് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നു. അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫർണിച്ചേഴ്സ് ആണ്. അപ്പൊ ഈ ഫർണിച്ചേഴ്സ് എവിടെ നിന്ന് വരുന്നു, എങ്ങനെ വരുന്നു എന്നൊക്കെ അതിനെ കുറിച്ചുള്ള ഇതിന്റെ പ്രൊഡക്ഷനെ കുറിച്ചൊക്കെ നമുക്കൊന്ന് അറിയണ്ടേ? വാ, അതിനോട് നമസ്കാരം.
ഉം.
ഇതെന്താ ഈ കട്ടിലോട് കിടക്കുമ്പോ ഈ സോഫയിൽ കിടന്ന് തുടങ്ങണേ?
ഇത് റിക്ലൈനറാണ്. ഇല്ല, ആ
റിക്ലൈനർ ആണോ? ആ അത് ശരി. അത് മടക്കാൻ പറ്റില്ല, മടക്കി നിർത്താൻ പറ്റില്ലേ?
ആ മടക്കാനൊക്കെ പറ്റും, മടക്കാനൊക്കെ പറ്റും.
ഇതെന്താ സംഭവം?
ഇത് സോഫ കം ബെഡാണ്.
Sofa cum bed.
ആ ആ സൈസ് സംഭവം നമ്മൾ നമ്മളിവിടെ ചെയ്യുന്നതാണ്, നമ്മുടെ ഓൺ പ്രൊഡക്ഷൻ ആണ്.
ഓൺലൈനിലൊക്കെ നമ്മൾ കാണാറുള്ള സംഭവം നിങ്ങളിവിടെ കൊണ്ടുവന്നു അല്ലേ? ആ ചെറിയ സ്ഥല സ്ഥലപരിമിതി ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സാധനമാണ്.
ആ കൂടുതൽ ഫ്ലാറ്റുകളിലേക്ക് അവിടേക്കൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് പോകുന്നത്.
ആ ആ പോണ്ട് അല്ലേ? ഓക്കെ, എന്തായാലും ഗംഭീര ഷോപ്പാട്ടാ. കാരണം നമ്മുടെ ച- മാള പോലീസ് സ്റ്റേഷന് മുന്നിലുള്ള, ഞാൻ സത്യത്തിൽ വിചാരിച്ച ഒരു കഫേയാണെന്ന് വിചാരിച്ചു. ആ കഫേ അത്ര ബ്യൂട്ടിഫുൾ ആണ് ഫ്രണ്ട്. അപ്പൊ ഞാൻ കയറി വന്നപ്പോഴാണ് അത്രയും നല്ല രീതിയിൽ വെൽ അറേഞ്ച് ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഫർണിച്ചേഴ്സ് കാണുന്നത്. എന്തായാലും ഇതൊക്കെ നമുക്കൊന്ന് നോക്കി കാണാം. ഒക്കെ എല്ലാം രസകരമായിട്ട് എന്തൊക്കെയാണ് ഇവിടുത്തെ വെറൈറ്റീസ് ഉള്ളതൊക്കെ നമുക്കൊന്ന് നോക്കാം. അതുകൊണ്ട് ഈ ഒരു ഷോപ്പിന്റെ ഇന്റീരിയർ ഇത്ര മനോഹരമായിട്ടുണ്ട്. കാരണം അവിടെ കാണുന്ന സെറ്റുകൾ സോഫകളൊക്കെ സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ എ- എന്താണ് ഇങ്ങനെ ഒരു ഐഡിയയിൽ സെറ്റ് ചെയ്യാൻ കാരണം?
എന്നാൽ നമ്മൾ ഇന്റീരിയർ ഫുൾ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ നമ്മളുടെ കസ്റ്റമർക്ക് എന്താണ് വേണ്ടതെന്ന് നമ്മൾ അത് ചെയ്തു കൊടുക്കും.
ആ ഹാ ആ
അവർ പറയുന്ന മെറ്റീരിയൽ, അവർ പറയുന്ന കളർ തീമിലൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
ഓ ശരി. അപ്പൊ ആ ഇന്റീരിയർ അങ്ങനെ ചെയ്ത് കൊടുക്കില്ലേ?
അതാണ് നമ്മൾ ഇങ്ങനെ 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 സെറ്റ് ചെയ്തിരിക്കുന്നത്.
അതാണ് ഇങ്ങനെ സെറ്റ് ചെയ്തത്. അപ്പൊ ആൾക്കാർക്ക് വരുമ്പോ തന്നെ ഈ സാധനം ഞങ്ങൾക്ക് ഇങ്ങനെ വേണം എന്ന് പറയാൻ രീതിയിലുള്ള സംഭവം സെറ്റിങ്സ് ആണല്ലേ?
ഇങ്ങനെ സെറ്റ് ചെയ്ത്
ഓക്കെ. ഈ ഒരു പിന്നെ ഈ ഈ ഒരു കാറ്റഗറിയോ?
ഇത് ഡൈനിങ്ങുകളാണ്.
ആ
ഡൈനിങ്ങുകൾ ഇപ്പൊ tile top, marble top, glass ടോപ്പുകൾ എല്ലാ ടൈപ്പും നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ
കസ്റ്റമർക്ക് ഇപ്പൊ എന്താ വേണ്ടതെന്ന് നമ്മൾ അത് ചെയ്തു കൊടുക്കണം. അവ- അവർക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അത് ചെയ്തു കൊടുക്കണം.
കസ്റ്റമൈസിങ്.
അല്ലാണ്ട്
ഓക്കെ. ഇപ്പൊ ഏറ്റവും കൂടുതൽ മൂവ്മെന്റ് ഉള്ള ടൈപ്പാ ഇങ്ങനത്തെ ടോപ്പ് ടൈൽ ടോപ്പുകൾ.
ഇത് ടൈൽ ടോപ്പുകളാണ്. ടൈൽ ടോപ്പുകളാണ്.
ഓക്കെ. ഇന്റീരിയർ നമ്മൾ വളരെ സീരിയസ് ആയിട്ട് ചെയ്യുന്നൊരു കാര്യമാണോ?
ആ ഇന്റീരിയർ ആണ് നമ്മൾ മെയിൻ ആയിട്ട് ചെയ്തിരിക്കുന്നത്. നമുക്ക് കസ്റ്റമൈസേഷൻ എന്ന് പറയുമ്പോൾ ഇന്റീരിയറിലാണല്ലോ പെടുന്നത്. അപ്പൊ
ഓക്കെ. പിന്നെ ഈ പ- ചെറിയ ഫർണിച്ചറുകളുണ്ടല്ലോ, അതൊക്കെ നമ്മൾ എവിടെ നിന്നാണ് ഇമ്പോർട്ട് ചെയ്യുന്നത്?
ഇവിടെ ഇത് ഇന്തോനേഷ്യൻ്റെ ഉണ്ട്, ചൈനയുണ്ട്.
ആ ഈ കാണുന്നതൊക്കെ ഇമ്പോർട്ടഡ് അല്ലേ?
ആ ഇമ്പോർട്ടഡ് ആണ്.
ആ ഇതൊക്കെ
ആ ഇത് ന- നമ്മുടെ നാട്ടിലാണ്. ബാക്കി ആ ബാക്കിയുള്ളതൊക്കെ ഇന്തോനേഷ്യ, ചൈന ഒക്കെ ആ സ്ഥലങ്ങൾ വരുന്നതാണ്.
ഇത് നാടാണ്, ഇന്തോനേഷ്യ, ചൈന മുതലായ സ്ഥലങ്ങളിൽ നിന്ന് വരുന്നതാണല്ലേ? ഓക്കെ. വളരെ ക്യൂട്ടായിരിക്കും ഇത്തരം കാര്യങ്ങൾ അല്ലേ?
ഇറങ്ങാനുണ്ട്.
ഓക്കെ, നല്ല രസമാണ്. കാരണം ഓരോ വീടുകളിൽ നമ്മൾ കടന്നു ചെല്ലുമ്പോൾ കാണുന്ന ഒരു ഭംഗിയുണ്ടല്ലോ, അത് അതിന് പറ്റിയ സ- കുറേ സാധനങ്ങളാണ്. നമ്മൾ ചാലക്കുടിയിൽ മുൻപ് ഒരു വീഡിയോ ചെയ്തിരുന്നു വുഡ് സ്റ്റൈലിന്റെ. അന്ന് അരുണിന്റെ ഷോപ്പ് പ്രാവശ്യം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് പുതിയൊരു ബ്രാഞ്ച്, ഇപ്പൊ എത്ര ബ്രാഞ്ചായി?
മൂന്നാമത്തെ ബ്രാഞ്ച്
മൂന്നാമത്തെ ബ്രാഞ്ച്. ഇപ്പൊ മറ്റേ എവിടെയായിരുന്നു?
കാരണം വി ആർ
വി ആർ പുരം. അപ്പൊ മൂന്നാമത്തെ ബ്രാഞ്ചാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തതാണ്. മാള പോലീസ് സ്റ്റേഷന് മുൻപിലാണ് ട്ടോ. അലങ്കാര അല്ലേ?
അലങ്കാര എന്നുള്ള ബ്രാൻഡ് നെയിമിലാണ്.
അലങ്കാരമായിട്ടുണ്ട് എല്ലാം.
ഓക്കെ, thank you.
ഇത് സെറ്റുകളൊക്കെ ഗംഭീര സെറ്റപ്പാണ്. എല്ലാം നമ്മൾ പ- നമ്മുടെ രീതി, നമുക്ക് പറയുന്ന രീതിയിൽ പറയുന്ന മെറ്റീരിയൽ ചെയ്ത് തരും. പ- പറയുന്ന കളറിൽ ഡിസൈൻ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്തു തരും. പിന്നെ ഇ- ഇതൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നതല്ലേ?
അതെ അതെ അതെ.
ഈ കബേർഡുകളൊക്കെ ബെഡ്റൂം സെറ്റുകളാണ്.
ഇത് ബെഡ്റൂം സെറ്റുകളാണ്. ബെഡ് ആ ബെഡ്റൂം സെറ്റുകളാണ്.
ആ, ഇതിപ്പോ ഒരു പുതിയ സ്റ്റൈലാന്ന് തോന്നുന്നു അല്ലേ ഈ ഒരു പാറ്റേൺ?
അതെ അതെ. ആ ആ
അടിപൊളി. ഇതൊക്കെ നല്ല ലാസ്റ്റിംഗ് ആണോ ഇതൊക്കെ?
അതെ അതെ,
അല്ലേ? ഇതൊക്കെ എന്ത് വുഡ് ഉപയോഗിക്കും?
അത് പ്രീ ലാമിനേറ്റഡ് ബോർഡുകളാണ്.
ആ ഓക്കെ. ഈ ബെഡൊക്കെ എങ്ങനെയാണ്?
ബെഡുകൾ നമ്മൾ എല്ലാ ബ്രാൻഡിനും ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇത് സ്ലീപ്പ് ഹെഡിന്റെ ആണ്, പെപ്സ് ചെയ്യുന്നുണ്ട്, നീൽക്കമൽ, എല്ലാ ബ്രാൻഡും ചെയ്യുന്നുണ്ട്.
ആ ആ ആ ഇതൊക്കെ ഇന്റീരിയറിന്റെ സ്റ്റൈലിൽ തന്നെ സെറ്റ് ചെയ്തതാണ് അല്ലേ?
ഇന്റീരിയറിന്റെ ഇന്റീരിയറിന്റെ ആ സ്റ്റൈലിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓഫീസിന്റെ ഇന്റീരിയർ ചെയ്യുന്ന രീതിയിലല്ലേ ഇപ്പൊ ഇവിടെ ചെയ്തേക്കണേ?
അതെ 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 അതെ
അപ്പൊ നമുക്കിവിടെ ഓഫീസിന്റെ സ്റ്റൈലിലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ അതെ
ഇത് എങ്ങനെയായിരിക്കണം? പുതിയ ന്യൂജൻ ഓഫീസുകളുടെ ഒരു സ്റ്റൈലാണ് അല്ലേ?
അതെ അതെ തന്നെ.
നിങ്ങളുടെ ഓഫീസിന്റെയാണ്, പക്ഷെ നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്, നല്ല രസകരമായിട്ട്.
അത് നമ്മുടെ ഓഫീസ് തന്നെയാണ്.
സിമ്പിൾ ആണ്, അത്ര വലിയ വലിയ ആർഭാടങ്ങളൊന്നും ഇല്ല, പക്ഷെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ശരിക്കും എന്തിനുള്ള?
നമ്മൾ ഇതൊക്കെ സ്റ്റഡി ടേബിളുകളാണ്. ഒരു മെറ്റൽ വിത്ത് വുഡ് എന്നുള്ളൊരു കൺസെപ്റ്റിൽ ചെയ്തിട്ടുള്ള ഒരു
ആ മെറ്റൽ വിത്ത് വുഡ് അല്ലേ? സ്റ്റഡി ടേബിൾ ആണ്.
സ്റ്റഡി ടേബിളാണ്.
ഓക്കെ, ഇതിനൊരു ചെയർ മാത്രം മതി ഇനി.
ചെയർ മാത്രം മതി.
സൂപ്പറായിട്ടുണ്ട്, അത് കൊള്ളാം. ബുക്സ് കൂടെ വയ്ക്കാം, വലിയ കുറെ ബുക്സ് ഉണ്ടെങ്കിൽ ഇടയിൽ മറ്റു സാധനങ്ങൾ വയ്ക്കാം, കൊള്ളാം.
ഇത് നമ്മുടെ വർക്ക് സ്റ്റേഷനാണ്, നമ്മുടെ ഡിസൈനിങ് സ്റ്റുഡിയോ ആണ്.
ഡിസൈനിങ് സ്റ്റുഡിയോ ആണ് അല്ലേ? അത് ശരി. ഇത് ഇവരുടെ ഓഫീസ് എന്ന നിലയ്ക്ക് മാത്രമല്ല, ഇങ്ങനത്തെ ഓഫീസുകൾ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. അതാണ് ഒരു ലക്ഷ്യം. അതിന് അതിവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കണം മൊത്തത്തിൽ. ഇതൊക്കെ മറ്റേ ബാർ ബാർ സ്റ്റൂളുകളാണ് അല്ലേ?
ബാർ സ്റ്റൂളുകളാണ്.
ഏത് കാറ്റഗറിയിലേക്ക് വേണ സാധനമാണെങ്കിലും ഇവിടെ അവൈലബിൾ ആണ് അല്ലേ? ഓക്കെ, ഇതാ ഇതായിരിക്കും കണ്ടില്ലേ, രണ്ടെണ്ണം അടിച്ചിരിക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ് ഈ ഒരു സാധനങ്ങളാണ് കേട്ടോ. ഇന്റീരിയർ ചെയ്ത് ഇതേമാതിരിയൊക്കെ നമ്മുടെ വീടിന്റെ ഉള്ളിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മനോഹരമായിരിക്കും. ഓക്കെ, ഇത് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കിച്ചണിലൊക്കെ ഇടുന്ന ടൈപ്പ് അല്ലേ?
കിച്ചണിലേക്ക് വരുന്ന ടൈപ്പാണ്.
കിച്ചണിൽ ഇടുന്ന ഒരു ചെറിയൊരു ഡൈനിങ്, കുഞ്ഞു ഡൈനിങ് അല്ലേ?
ഇത് ഡൈനിങ് ഡൈനിങ് ആണ്.
ഇപ്പൊ ഇപ്പൊ അതൊരു സ്റ്റൈലാണല്ലോ.
ഇത് ശരി, ഇത് നമുക്കിപ്പോൾ ഫോൾഡ് ചെയ്യാൻ പറ്റാവുന്ന ചെയറാണ്, ഇമ്പോർട്ടഡ് ആണ്,
ആ ഓ അത് കൊള്ളാം. ഓ ഇത് കൊള്ളാലോ. ഫൈബർ അല്ലേ? ഫൈബറും മെറ്റല് ഇത് കൊള്ളാട്ടാ, നല്ല ചെയറാണ്.
ഫൈബർ വിത്ത് മെറ്റൽ.
പിന്നെ വിലയും കാര്യങ്ങളൊന്നും ഞങ്ങൾ പറയുന്നില്ല, അതൊക്കെ നിങ്ങൾ വരിക. കാരണം വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവരുടെ അടുത്ത് ധൈര്യമായിട്ട് നിങ്ങൾക്ക് വന്ന് വാങ്ങിക്കാം. കാരണം മൂന്നാമത്തെ ബ്രാഞ്ചാണ് തുടങ്ങിയത്. കൊല്ലങ്ങളായിട്ട് ഈ ഒരു ഫീൽഡിലുള്ള പ്രൊഡക്ഷനുള്ള സ്വന്തമായി കമ്പനിയുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ആ കേസിൽ ഒരു ഭയം വേണ്ട. കാരണം ഈ ഡൈനിങ് ടേബിളിന്റെ മുകളിൽ ഇപ്പൊ എല്ലാത്തിലും ശ്രദ്ധിക്കാം, എല്ലായിടത്തും ഇങ്ങനത്തെ ഓരോ ഐറ്റംസ് ഒക്കെ വെച്ചിട്ടുണ്ട്.
അത് ഇന്റീരിയറിനെ നമുക്കൊരു ഭംഗി വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെച്ചിട്ടുള്ള സാധനങ്ങളാണ്.
അതെന്താ സംഭവം? ആ
ഇത് ഫ്രൂട്ട്സ് നട്ട്സ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ട്രേകൾ ട്രേകളാണ്.
ഫ്രൂട്ട്സ് ആൻഡ് നട്ട്സ് ആ ഇവിടെയുണ്ട്, അവർ ഇതിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്.
ആ ആ ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് സ്റ്റൈലുണ്ടായുള്ള പരിപാടിയാണ്.
ആ എല്ലാത്തിലും ചെയ്യുന്നുണ്ട്. ഒരു പുതിയ സ്റ്റൈൽ കൊണ്ടുവരാനുള്ള പരിപാടിയാണല്ലേ? Okay, nice. ഈ സെക്ഷനിൽ എന്തൊക്കെയാണ് വരുന്നത്?
ഇതിൽ നമുക്ക് കട്ടിലുകൾ വരുന്നുണ്ട്, ദിവാങ്കോട്ട്, കട്ടിലിന്റെ സൈഡിൽ വരുന്ന സൈഡ് ബോക്സുകൾ, പിന്നെ ഓഫീസ് ചെയറുകൾ വരുന്നുണ്ട്, ടേബിളുകൾ ടേബിളുകൾ വരുന്നുണ്ട്.
ആ സൈഡ് ബോക്സ്, ഓഫീസ് ചെയറും ടേബിളും ഉണ്ട് അല്ലേ? ഓക്കെ, കൂടുതലും ഇത്തരത്തിലുള്ള സാധനങ്ങൾ പല റേഞ്ചിലുള്ള ബെഡുകൾ. പിന്നെ ഈ ദിവാൻ കോട്ടൊക്കെ എങ്ങനെയാണ് ഇതിന്റെ ഒരു പല റേഞ്ചാണോ അത് വരുന്നത്?
പല റേഞ്ചിലുള്ള, അതായത് ക്വാളിറ്റി ഫോമിന്റെ ആണെങ്കിലും ക്ലോത്തിന്റെ ആണെങ്കിലും പല പല ക്വാളിറ്റിയിലുള്ളതാണ്.
ആ ശരി. ഇപ്പൊ ദിവാൻ കോട്ട് കൂടുതലായിട്ട് പോകുന്നുണ്ടോ?
ആ ദിവാങ്കോട്ട് നന്നായിട്ട് മൂവ്മെന്റ് ഉള്ളതാണ്.
ആണല്ലേ?
അതിന് പഴയ രീതിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുക വീണ്ടും മെറ്റീരിയലൊക്കെ ഇത്തിരി കൂടി നന്നാക്കിയിട്ട് സോഫ്റ്റ് മെറ്റീരിയലൊക്കെ വെച്ചിട്ട് ചെയ്ത് വേറെ റേഞ്ചിലേക്ക് വന്നിട്ട്.
ആ ആ റേഞ്ച് വേറെ റേഞ്ചിലേക്ക് ആക്കിയില്ലേ? ഓക്കെ.
പിന്നെ ബെഡുകൾ ബെഡുകളാണ് നമുക്ക് കൂടുതൽ ബ്രാൻഡഡ് ബ്രാൻഡഡ് ബെഡുകളാണ് കൂടുതൽ ചെയ്തിട്ടിരിക്കുന്നത് കൂടുതൽ ചെയ്തിട്ടിരിക്കുന്നത്.
അവിടെ ബെഡുകളൊരു ബ്രാൻഡഡ് ബെഡുകളാണ് ഉപയോഗിക്കുന്നത് അല്ലേ?
ആ, ആൾക്കാരൊക്കെ ബ്രാൻഡഡിലേക്ക് മാറിയില്ലേ? മൊത്തത്തിൽ ഒരു ബ്രാൻഡിന്റെ ഒരു എല്ലാം ബ്രാൻഡായി തുടങ്ങിയ ആൾക്കാർ.
ബ്രാൻഡിലേക്ക് മാറി ബ്രാൻഡഡ്
ഇത് നമ്മുടെ വീടിനകത്ത് ബെഡ്റൂമിലൊക്കെ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് ആണ് അല്ലേ?
അതെ,
ഇതില് കുറെ എത്ര ഡോർ ഉണ്ട്?
രണ്ട് ഡോർ.
രണ്ട് ഡോർ.
ആ,
ഓക്കെ, ഇത് രണ്ടും തുറക്കാം അല്ലേ? പിന്നെ ഇവിടെ ഇരിക്കാൻ ഒരു സീ- ഒരു ചെയർ ഉണ്ട്.
ഇരിക്കാനുള്ള സീറ്റ്.
ഇത് എന്താണ് സംഭവം? ഇത് നല്ല രസമുണ്ടല്ലോ.
ആ, ഇത് വീടുകളിൽ നമുക്ക് ഷോക്കേസ് ഒന്നും ഇല്ലാത്ത ആൾക്കാർക്കുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഹോളിലൊക്കെ ഇടാൻ പറ്റാവുന്ന ഒരു പാർട്ടീഷനായിട്ടോ യൂസ് ചെയ്യാൻ പറ്റാവുന്ന രണ്ട് രണ്ട് രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും.
ആ ആ രണ്ട് രീതിയിൽ ഉപയോഗിക്കാം അല്ലേ? ഓക്കെ, നല്ല രസമുണ്ട്. കാരണം നമുക്ക് അത്യാവശ്യം ഫ്ലവേഴ്സ് ഒക്കെ വെക്കാം, എല്ലാം നല്ല രസം. ഇത് ഇത് മനോഹരമായിട്ടുണ്ട്, രസമുണ്ട്.
ആ ആ അതേമാതിരി കുറച്ച്
പിന്നെ അപ്പുറത്ത് മാതിരി തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ വേണമെങ്കിൽ ഒന്ന് ഇരുന്ന് വേണമെങ്കിൽ ആടാട്ടോ. നമുക്ക് ഈ ഒരു സംഭവം കൊള്ളാം അല്ലേ? ഇത് ഇമ്പോർട്ടന്റ് ആണോ?
ഇതിപ്പോ വീട്ടിലെ ആ
എന്റെ അമ്മേ, അയ്യോ.
വീട്ടിലെ ഹുക്കുകളൊന്നും ഇട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടിടാലോ.
ആ, അടിപൊളി, ഗംഭീരം. ഇത് ഷൂറാക്കാണ്, വാൾമൗണ്ട് ചെയ്യല്ലേ?
വാൾ മൗണ്ട് ചെയ്യണതാണ്.
നമ്മൾ ഈ ഓൺലൈനിലൊക്കെ കാണുന്ന സാധനങ്ങൾ നമുക്ക് നമ്മൾ ഓർഡർ ചെയ്താൽ വരുമോ, അല്ലെങ്കിൽ ഇപ്പൊ അത് നല്ലതായിരിക്കും, അതിന്റെ ക്വാളിറ്റി ഒക്കെ നമുക്ക് ഭയങ്കര സംശയമാണ്. പക്ഷെ ഇവിടെ വന്ന് ധൈര്യമായിട്ട് വാങ്ങിക്കാം. നമുക്ക് ഇവിടെ തിരിച്ചു വന്ന് നമുക്ക് പറയാനും നമുക്ക് ഏഹ് ഇവരെ സപ്പോർട്ട് കിട്ടും. മറ്റു സ്ഥലങ്ങളൊക്കെ നമുക്ക് കിട്ടില്ല. ഈ ഒരു സെക്ഷൻ എന്തൊക്കെയാണ് അരുൺ?
ഇതിനകത്ത് നമുക്ക് ബെഡ് കട്ടിലുകൾ കൂടുതൽ വരുത്തിയിട്ടുണ്ട്.
ആ,
നമുക്ക് ഉള്ള മോഡലുകൾ ഡിസ്പ്ലേ ചെയ്യാൻ പലവിധ ആ
പല വിധത്തിലുള്ള മോഡൽസ് ഡിസ്പ്ലേ ഇവിടെയൊക്കെ ചെയ്തിരിക്കുകയാണ് അല്ലേ? ആൾക്കാർക്ക് വന്നാലൊന്നും കുറവ് വരാൻ പാടില്ല. പിന്നെ പലതരം കബേർഡുകളുണ്ട് അല്ലേ?
കബേർഡ്സ് ഉണ്ട്.
ഇവിടെ കബേർഡ്സ് ആണ് ഇവിടുത്തെ കൂടുതൽ.
ആ
ഓക്കെ, ചെറിയ ബെഡുകളും ഒരു ഹോസ്റ്റൽ ബെഡുകളും അല്ലേ?
ഹോസ്റ്റൽ ഹോസ്റ്റൽ ബെഡ് ഹോസ്റ്റൽ ബെഡുകളാണത്.
ബെഡ്ഷീറ്റുകളും ഉണ്ട്. ഓക്കെ, പിന്നെ നമ്മുടെ ഈ ഓണായിട്ട് വല്ല ഓഫറുകളുണ്ടോ എന്തെങ്കിലുമൊക്കെ?
ഓണായിട്ട് ഓഫർ ഉണ്ട്.
എന്താണ് ഓഫർ?
ഓഫർ കസ്റ്റമർക്ക് ഇവിടെ വരുന്നവർക്കാണ് ഓഫർ കൊടുത്തോണ്ടിരിക്കുന്നത്.
ആ, എന്താണത്?
ഓഫർ നമുക്ക് ക്യാഷ് ഡിസ്കൗണ്ട് ഉണ്ട്, ഗിഫ്റ്റുകളുണ്ട്, എല്ലാ സംഭവങ്ങളും കൊടുക്കുന്നു.
ആ ആ എല്ലാ സംഭവങ്ങളും ഉണ്ട് അല്ലേ? ഓക്കെ, അപ്പം നല്ല അടിപൊളി സംഭവങ്ങളാണ് ഈ ഓണത്തിന്. സാറിന് നമ്മൾ ഓണാകുമ്പോൾ ഇങ്ങനെ കുറേ സാധനങ്ങൾ, ഫർണിച്ചറുകൾ, ടി വി, സ്വർണം ഒക്കെ വാങ്ങിക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മൾ പൊതുവെ ഓണം. പിന്നെ ഇപ്പൊ ആൾക്കാർക്കൊക്കെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്ന ഒരു സ്വഭാവം കൂടി വന്നതുകൊണ്ട് ഓൺലൈനിൽ കിട്ടുന്നതിനേക്കാളും ക്വാളിറ്റിയിലും വിശ്വാസത്തിലും നമുക്ക് കിട്ടുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ വുഡ് സ്റ്റൈൽ അലങ്കാര മാള. അതിലുള്ള ഈ ഇ എം ഐ സൗകര്യം ഉണ്ടല്ലോ, അതെങ്ങനെ സംഭവം
ഇ എം ഐ നമുക്ക് ബജാജിന്റെ ഇ എം ഐ ചെയ്യുന്നുണ്ട്, എച്ച് ഡി ബി ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്?
ആ,
അപ്പോ ഇനിയിപ്പോ ഫർണിച്ചർ വേണമെങ്കിൽ റെഡി ക്യാഷ് കയ്യിലില്ലെങ്കിൽ ഇതാ ഇ എം ഐ സൗകര്യം ഉണ്ട്. മാസം മാസം അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഫർണിച്ചർ സ്വന്തമാക്കാൻ പറ്റി, ഇഷ്ടമുള്ള ഫർണിച്ചർ സ്വന്തമാക്കാം. ഇത് ഇത്രയും ബ്യൂട്ടിഫുൾ ഈ ഒരു കഫേ സ്റ്റൈലിൽ എങ്ങനെ ചെയ്യാൻ പറ്റി?
നമ്മളൊരു ആഗ്രഹമായിരുന്നു നമ്മൾ ഷോപ്പ് ചെയ്യുമ്പോ ഒരു വെറൈറ്റി വേണമെന്ന്.
വെറൈറ്റി ആണെന്നല്ലേ? ഒരു കഫേ സ്റ്റൈലിലാണ് ഈ ഒരു ഈ ഒരു ഫർണിച്ചർ ഷോപ്പ് ചെയ്തിട്ടുള്ളത് നമ്മുടെ വുഡ് സ്റ്റൈൽ അലങ്കാര. ഇത് നമ്മുടെ മാള പോലീസ് സ്റ്റേഷന്റെ നേരെ മുമ്പിലാണ്. ഞാൻ നേരത്തെ നിങ്ങൾ മുൻപേ സൂചിപ്പിച്ചിരുന്നു. അപ്പൊ മറക്കണ്ട, എല്ലാവരെയും ഞങ്ങൾ വുഡ് സ്റ്റൈൽ അലങ്കാരയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഓണത്തിന് അടിപൊളി ഫർണിച്ചറുകൾ വീട്ടിൽ നിറയട്ടെ.